Alappuzha കലവൂരിൽ പോലീസ് കണ്ടെത്തിയ മൃതദേഹം 73-കാരി സുഭദ്രയുടേതെന്ന് സ്ഥിരീകരണം വന്നിട്ടും പ്രതികളെ കണ്ടെത്താൻ കഴിയാതെ പോലീസ്. സുഭദ്രയുടെ മക്കൾ എത്തിയാണ് മൃതദേഹം സ്ഥിരീകരിച്ചത്. മുട്ടുവേദനയ്ക്ക് സുഭദ്ര ഉപയോഗിച്ചിരുന്ന ബാൻഡേജ് കണ്ടാണ് മക്കൾ മൃതദേഹം തിരിച്ചറിഞ്ഞത്. സുഹൃത്തുക്കളായ ദമ്പതികൾ സുഭദ്രയെ കൊന്നു കുഴിച്ചു മൂടിയെന്നാണ് വിവരം. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം അയൽ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. ആലപ്പുഴ kalavoor കോർത്തുശ്ശേരിയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന നിതിൻ മാത്യൂസിനും ഷർമിളയ്ക്കുമായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ഇവർ ഉടുപ്പിയിലേക്ക് കടന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലാണ് അന്വേഷണം. ഉടുപ്പി സ്വദേശിനിയാണ് ഷർമിള. നിതിൻ മാത്യുവിനും ഷർമിളയ്ക്കുമായി ഉടുപ്പിയിലും തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. അതേസമയം പ്രതികൾ ആലപ്പുഴ തുറവൂർ ഭാഗത്ത് താമസിച്ചതായി സ്ഥിരീകരണമുണ്ട്. ഒരു ദിവസം താമസിച്ച വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. കൊലയ്ക്ക് ശേഷം ഇവിടെ എത്തിയതാകാമെന്നാണ് നിഗമനം. കൂടുതൽ ആളുകളുടെ പങ്കും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കൊലപാതകം എന്ന്, എങ്ങനെയെന്നുള്ള കാര്യങ്ങൾ വ്യക്തമാകാൻ ഇന്ന് നടക്കുന്ന പോസ്റ്റ്മോർട്ടം നിർണായകമാകും. സുഭദ്രയെ കൊന്ന് കുഴിച്ചുമൂടിയ ശേഷം മാത്യൂസും ഷർമിളയും കടന്നുകളഞ്ഞതായിട്ടാണ് വിവരം. 73-കാരിയുടെ സ്വർണം തട്ടിയെടുക്കാനായിരുന്നു കൊലപാതകമെന്നാണ് നിഗമനം. ഷർമിളയും സുഭദ്രയും തമ്മിൽ വർഷങ്ങളായി പരിചയമുണ്ട്. ആരാധനാലയങ്ങളിലും മറ്റും ഒരുമിച്ചായിരുന്നു ഇവർ പോയിരുന്നത്. ഇടയ്ക്കിടെ ഷർമിളയും മാത്യൂസും സുഭദ്രയുടെ അടുത്തുപോയി താമസിക്കും. തിരിച്ച് സുഭദ്രയുടെ വീട്ടിൽ ഇവരും താമസിക്കുമായിരുന്നു. കൊച്ചി കടവന്ത്രയിൽ നിന്നാണ് സുഭദ്രയെ കാണാതായത്. ദമ്പതിമാരായ മാത്യൂസും ഷർമിളയും വാടകയ്ക്ക് താമസിച്ചിരുന്ന ആലപ്പുഴയിലെ കാട്ടൂരിലെ വാടക വീടിന്റെ പരിസരത്ത് കുഴിച്ചിട്ട നിലയിലായിരുന്നു മൃതദേഹം. 4-ാം തീയതിയാണ് സുഭദ്രയെ കാണാതാകുന്നത്. 6-ാം തീയതി അമ്മയെ കാണാനില്ലെന്ന് കാണിച്ച് മകൻ പോലീസിൽ പരാതി നൽകി. 7-ാം തീയതി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങി. സുഭദ്രയുടെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ പരിശോധിച്ചപ്പോൾ അവസാനമെത്തിയത് ആലപ്പുഴ കലവൂരിലാണെന്ന് വ്യക്തമായി. ഇതാണ് നിർണായകമായത്. വാടകയ്ക്ക് താമസിച്ചിരുന്ന മാത്യൂസിന്റെയും ഷർമിളയുടെയും വീട്ടിൽ സുഭദ്ര ഉണ്ടായിരുന്നുവെന്ന് അയൽവാസികൾ മൊഴി നൽകി. ഷർമിളയും സുഭദ്രയും ഒന്നിച്ചുള്ള CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. തുടർന്ന് അന്വേഷണം ആലപ്പുഴ മണ്ണാഞ്ചേരി പോലീസിന് കൈമാറി. കഴിഞ്ഞ ദിവസം പോലീസ് നായയെ എത്തിച്ച് മൃതദേഹം കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് ഉറപ്പാക്കിയ ശേഷം ചൊവ്വാഴ്ച പോലീസ് സംഘം എത്തി പുറത്തെടുക്കുകയായിരുന്നു. മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൂടുതൽ വ്യക്തത വരുമെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. പ്രതികൾ ആലപ്പുഴയിൽ മാത്രമല്ല ഉടുപ്പിയിലും സ്വർണം പണയം വെച്ചു. ഷർമിള കൊച്ചിയിൽ ഏറെക്കാലം ജോലി ചെയ്തു. ഈ കാലയളവിലാണ് ഷർമിള സുഭദ്രയുമായി സൗഹൃദത്തിലായത്. ഷർമിളയുടെ പശ്ചാത്തലവും നിതിൻ മാത്യൂസിനെ ഇവർ പരിചയപ്പെട്ടത് എങ്ങനെയെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന ഭർത്താവ് ഗോപാലകൃഷ്ണൻ മരിച്ച ശേഷം സുഭദ്ര തനിച്ചായിരുന്നു താമസം. 4-ാം ദിവസവും തിരിച്ചെത്താതായതോടെ ഇളയ മകൻ രാധാകൃഷ്ണൻ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു.